ചായ ഉണ്ടാ? ആയാ? ഭയങ്കര മഴ അല്ലേ?
ഭയങ്കര മഴ, ഭയങ്കര വെള്ളവും.
ഓ, അമ്മൂമ്മ രാവിലെ തന്നെ എണീറ്റാ
ഒപ്പം എടുത്തതേ ഉള്ളൂ.
ചായ കുടിക്കണല്ലേ?
ഓ
നമ്മള് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, ആദ്യം നമുക്ക് ഓരോ ചായ കുടിക്കാം.
ഓ, ചായ.
ആ, ഇവിടെ പക്ഷെ മഴ നനയോ അമ്മേ?
ഓ,
ഇവിടെ ഈ സൈഡിൽ വെച്ചാൽ ചിലപ്പോ നനയും അല്ലേ?
നനയും നനയും എല്ലാം.
നമുക്ക് ഇങ്ങോട്ട് ഒതുക്കി വെക്കാം.
എൻ്റെ കഷ്ടപ്പാട് മാറുമെന്ന് തോന്നണില്ലേ മോളെ? അത്ര കഷ്ടപ്പാട് തന്നെ, അത്ര കഷ്ടപ്പാട്.
അങ്ങനെയൊന്നും പറയല്ലേ അമ്മ, മാറും.
ജനിച്ച കാലം മുതൽ ഈ സമയം വരെ ഞാൻ കഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. ഇന്നതുവരെ സുഖം എന്താണെന്ന് ഇന്നതുവരെ അനുഭവിച്ചിട്ടില്ല. വീട്ടുവേല ചെയ്തും ഇപ്പോഴും വീട്ടുവേലയ്ക്ക് പോകണമെന്നുണ്ട്, പക്ഷേ ആവതില്ല. കൈക്കും കാലിനൊന്നും ഒരാവതും ഇല്ല. വേല ചെയ്ത് ജീവിക്കണേന് എനിക്കൊരു നാണക്കേടുമില്ല. ഞാനും എൻ്റെ അമ്മേടെ കൂടെ 10-16 വയസ്സിൽ അമ്മയ്ക്കും ചന്തക്കച്ചവടമായിരുന്നു. 10-16 വയസ്സ് തൊട്ട് അമ്മേടെ കൂടെ ഞാനും ചന്തക്കച്ചവടത്തിന് ഇറങ്ങിയതാണ്.
ഇനി ആരെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് കാപ്പിയും കൂടെ കൊടുക്കാം.
ഓ, കൊടുക്കാം.
ഞങ്ങൾ ഇന്നലെ കണ്ടപ്പോ ഇവിടെ കാപ്പി ഇല്ലായിരുന്നു, അപ്പൊ അമ്മ പറഞ്ഞു ചായ മാത്രമേ ഉള്ളൂ. ആ, അപ്പൊ ഇനി നമുക്ക് കാപ്പിയും കൂടെ കൊടുക്കാം. മഴ നനയും, അതാണൊരു.
ആ, മഴ പെയ്യുമ്പം തട്ടത്രയും നനയും.
ഇതിലൊക്കെ അമ്മ വില ഇതുമ്മ എഴുതിയിട്ടുണ്ട്.
ആ
ഇതേ കണ്ട, ഇതൊക്കെ ഒരെണ്ണം 5 രൂപയ്ക്ക് കൊടുക്കണ്ടേ കേട്ടോ.
ആ ഓ ഓ
ഇതും ദേ 5 രൂപ എന്ന് എഴുതിയേക്കണേക്കെ 5 രൂപയുടെയാ.
ഓ
ഇതും 5 രൂപ.
ശരി.
ഇതൊക്കെ 2 രൂപ. ഇത് നമുക്കിവിടെ എവിടെയെങ്കിലും തൂക്കിയിടണം.
ഓ, അത് ഞാൻ തൂക്കിയിട്ടോളാം, ഇവിടെയൊക്കെ തൂക്കിയിട്ടോളാം.
ആ, ഇവിടെ എവിടെയെങ്കിലും തൂക്കി.
ആ, എൻ്റെ കമ്പികളൊക്കെ ഉണ്ട് തൂക്കിയിടാൻ.
ആ ആ, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ബോർഡൊന്നും ഇല്ല കേട്ടോ. നമുക്ക് അതും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കണം അമ്മയ്ക്ക്.
ഓ
ഇന്നിപ്പോ ഇന്നലെയാണ് ഞങ്ങൾ വന്നിട്ട് അമ്മേനെ കണ്ട് ചായ കുടിച്ചിട്ട് ഇവിടെ എന്തൊക്കെയാ ആവശ്യം എന്ന് നോക്കിയിട്ട് പോയത്. അപ്പൊ പക്ഷെ ഇന്നലെ രാത്രിയാണ്, രാത്രി എന്ന് വെച്ചാൽ അമ്മേ ഞങ്ങൾ 6 മണിയൊക്കെ കഴിഞ്ഞു.
ഓ, 6 മണിയൊക്കെ കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചാലയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് എല്ലാം. ഞാൻ ഇന്ന് രാവിലെ തന്നെ കട തുറക്കൂലല്ലോ, 10 മണിയെങ്കിലും 10 മണിയാകുമ്പോഴേക്കും അമ്മ അടച്ചിട്ട് പോവുകയും ചെയ്യും. രാത്രി പോയി സാധനങ്ങളെല്ലാം മേടിച്ചോണ്ട് വരിക. അപ്പം ബോർഡ് അടിക്കാൻ കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അത് ഇനി നമുക്ക് മാത്രമല്ല ഇന്ന് തന്നെ കിട്ടുകയില്ലല്ലോ, അത് പതുക്കെ സെറ്റ് ചെയ്യാം.
ആ, അത് തന്നെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്വർണ്ണിയമ്മയുടെ വീഡിയോ ചെയ്ത ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് വന്നൊരു മെസ്സേജാണ് ഇൻസ്റ്റാഗ്രാമിൽ, ചായ മാത്രം കൊടുക്കുന്ന ഒരു സ്ഥലം, മാത്രമല്ല ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ഒരമ്മയും അമ്മൂമ്മയാണ് ചേച്ചി, ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇന്നലെ വൈകുന്നേരം ഞാൻ ഇവിടെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ചേച്ചും പോയി. ഇവിടെ വന്ന് ബേബി അമ്മയോട് സംസാരിച്ചപ്പോൾ പ്രശ്നങ്ങൾക്കൊന്നും ഒരു എന്താ പറയുക, നമുക്കിങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താൻ പോലും പറ്റാത്ത അത്രയേറെ പ്രശ്നങ്ങളാണ്. വയസ്സ് ചെന്ന രണ്ടാളുകളാണ്. ഒരാൾക്ക് 60 വയസ്സും ഒരാൾക്ക് 90 വയസ്സും. അപ്പോൾ രണ്ടുപേർക്കും രോഗികളാണ്. അമ്മയാണെങ്കിലും മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന ആളാണ്. സത്യം പറയാലോ, ചായ മാത്രം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അവർക്ക് കഴിക്കുന്ന കാര്യങ്ങൾ പോലും വളരെ ബുദ്ധിമുട്ടിക്കൂടെയൊക്കെ പോകുന്ന അങ്ങനെയുള്ള ആളുകളാണ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് പറയും, നിങ്ങൾ വന്ന് കഴിക്കണം എന്നൊക്കെ. അപ്പോൾ ഇവിടെ അങ്ങനെ പറയാനൊന്നുമില്ല. ഞാൻ കുറച്ച് സാധനങ്ങൾ ചാലയിൽ പോയി ഇന്നലെ രാത്രി തന്നെ പോയി ചാലയിൽ സാധനങ്ങളൊക്കെ മേടിച്ച് അത്യാവശ്യം കുറച്ച് ചായയുടെ കൂടെ കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളും പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തീരുന്നില്ല പ്രശ്നം. ഇതിപ്പോൾ ഒരു വാടകയ്ക്കാണ് അമ്മ കിടക്കുന്നത്. 8-9 മാസമായിട്ട് അമ്മേനെ കൊണ്ട് ആ വാടക കൊടുക്കാൻ പോലുമുള്ള നിർവാഹമില്ല. അവരൊരു നല്ല മനുഷ്യന്മാരായതുകൊണ്ട് അമ്മയെ ഇറക്കി വിട്ടില്ല എന്നേ ഉള്ളൂ. കാരണം 9 മാസമൊക്കെ വാടക കുടിശ്ശിക വന്നിട്ട് പോലും ഒരു മോശം ഒരു ഇതിൽ അവരതിനെ ഇറക്കി വിട്ടില്ല. അത് അവരോട് ആദ്യം തന്നെ ഒരു നന്ദി പറയട്ടെ, കാരണം ഇപ്പോഴും ഇവിടെ താമസിക്കാൻ സമ്മതിക്കുന്നതിന്. അപ്പോൾ ഇനി ഒരു വീട് വേണം, അതാണ് അടിയന്തരമായിട്ട് വേണ്ടത്. ആലോചിച്ച് നോക്കി, അമ്മ 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊഴിൽ ചെയ്യാൻ ഇറങ്ങിയ ആളാണ്. ഇന്നത്തെ കുട്ടികളൊക്കെ 10ഉം 18ഉം ഒക്കെ വയസ്സായപ്പോലും അത്തരം പ്രാപ്തിയിലേക്കൊന്നും എത്തുന്നില്ല. അപ്പോൾ 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ വീട്ടു ജോലിക്ക് പോയി തുടങ്ങിയ ഒരാൾ ഇന്ന് 60 വയസ്സായിട്ടും ഒരു ഗതിയില്ല, കയറി കിടക്കാൻ ഒരു കിടപ്പാടും ഇല്ല, ഒന്നുമില്ല. ആ വേദനകളും വിഷമങ്ങളും ഒക്കെയാണ് പങ്കുവെച്ചത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് കച്ചവടം എന്നുള്ളതിനേക്കാളും ഉപരിയായിട്ട് എനിക്ക് അമ്മയ്ക്കൊരു വീട് എങ്ങനെയും ആക്കി കൊടുക്കണം എന്നൊരാഗ്രഹം ഭയങ്കരമായിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ വിജിയുടെ കാര്യം നിങ്ങൾക്കറിയാം, വിജിയുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അടിയന്തരമായിട്ട് ഇടപെടേണ്ട ഒരു കാര്യമാണ്. ഞാനിവിടുത്തെ പഞ്ചായത്തും അധികാരികളും ഒക്കെ ആയിട്ടൊന്ന് ബന്ധപ്പെടുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ നമുക്കൊന്ന് ശ്രമിക്കാം. ഒന്ന് ചേർത്ത് പിടിക്കേണ്ട ആളുകളാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഈ രണ്ട് ആളുകളെ ഏൽപ്പിച്ചു തരികയാണ്. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് എന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളത്. എൻ്റെ മാക്സിമം ഞാൻ അതിന് വേണ്ടി ശ്രമിക്കാൻ പോവുക. ബേബിയമ്മയുടെ കടയുടെ Location വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. നമ്മൾ Pirappancode കഴിഞ്ഞ് പാലവിള, അതായത് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഇല്ല വെഞ്ഞാറമൂട്ടിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന സമയത്ത്. അപ്പോൾ ഇവിടെ ഒരു സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, കുരിശടി ഉണ്ട് ചർച്ചിൻ്റെ. അപ്പോൾ അതിൻ്റെയൊക്കെ തൊട്ട് മുന്നിലായിട്ടാണ് തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെങ്കിൽ. നിങ്ങൾ വെഞ്ഞാറമൂട് നിന്നാണ് വരണമെങ്കിൽ വെഞ്ഞാറമൂട് കഴിഞ്ഞ് പിരപ്പൻകോട് എത്തണതിന് മുമ്പായിട്ടാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ബോർഡില്ല. ബോർഡ് വരുന്നത് വരെ നിങ്ങളൊന്ന് ഇതിലെ വഴി പോയി യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ 4 മണിക്ക് അമ്മ കട തുറക്കും ഇല്ലേ അമ്മേ?
4 മണിക്ക്
ആ 4 മണിക്കൊക്കെ തുറക്കും. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്കോ അല്ലെങ്കിൽ ഓട്ടം പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. പലപ്പോഴും ഈ രാവിലെ ഇച്ചിരി ചായയും വെള്ളമൊക്കെ കിട്ടുമെന്ന് അന്വേഷിക്കണം. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇവിടെ ഉണ്ടാവും. 5 മണി മുതൽ 4:30 മുതൽ ഇവിടെ ചായയൊക്കെ കിട്ടും. 10 മണിയാകുമ്പോൾ അമ്മ അടയ്ക്കും. പിന്നെ വൈകുന്നേരം കാണും ഒരു 6 മണി വരെ അല്ലേ, 3 മണി മുതൽ 6 മണി വരെ. അപ്പോൾ ഇതാണ് അമ്മയുടെ ഈ കടയുള്ള സമയം. വലിയ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തുറന്നു വെച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അത്യാവശ്യം ഒരു ചായ ചോദിച്ചാൽ അമ്മ ഇവിടെ കാണും, വേണമെങ്കിൽ ഇട്ട് തരുകയും ചെയ്യും. അത്രേ ഉള്ളൂ. അപ്പോൾ ഒന്ന് കയറിക്കോണോട്ടാ.
ഇപ്പം ഈ കട തുടങ്ങിയിട്ട് 9 വർഷമായി. അതിന് മുന്നേ എനിക്ക് ചന്തയിൽ കച്ചവടം ഉണ്ടായിരുന്നു. ചന്ത കച്ചവടത്തിന് പോകാനും ശരീരസുഖം ഇല്ലാത്തത് കൊണ്ട് ഈ കടയെടുത്ത് കച്ചവടം ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ കച്ചവടമൊക്കെ അങ്ങ് നിന്ന് പോയി.
നിന്നുപോയി. ഇപ്പൊ ചായ മാത്രാ കൊടുക്കുന്നത് അല്ലേ?
ഇപ്പം ചായ മാത്രമാണ് കൊടുക്കുന്നത്.
ഈ ഇതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരുടെയും കഴിയാനുള്ളത് കിട്ടും.
കഴിയാനുള്ളതില്ല. ആകെ 3-4 ചായ ഒഴിച്ചിടുന്ന 2 കവർ പാല് വാങ്ങിക്കാൻ പോലും നിവർത്തിയില്ല.
അങ്ങനെയൊക്കെ തുടങ്ങിയ സമയത്തൊക്കെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു. നമ്മളെ ജീവിതത്തിനുള്ളതൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ ഈ കൊറോണ ഒക്കെ വന്നിട്ട് പോയതിന് ശേഷം ഒരുപാട് നഷ്ടം. 10-40,000 രൂപ വരെ കടമുണ്ട് എനിക്കിപ്പോഴും.
വാടക പെൻഡിങ്ങിലാണ്.
ഓ, വാടക ഇപ്പോൾ 8 മാസം കൊണ്ട് പെൻഡിങ്ങിലാണ്.
സ്വന്തമായിട്ടൊരു വീട്
എനിക്കൊരു കൂര ഒരു മുറിയായാലും മതി. 5 സെൻറ്റ് വസ്തു കഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ഒരു കിണറും കുഴിച്ചിട്ടേക്കണം.
നമുക്ക് നോക്കാം. നമുക്കൊരു ഒറ്റ മുറിയായാലും നമുക്കൊന്നേ മഴ നനയാതെ കയറി കിടക്കാവുന്ന.
ഓ, മഴ നനയാതെ കയറി കിടന്നാൽ മാത്രം മതി. ആഹാരം കഴിച്ചില്ലെങ്കിൽ ആരും ഒന്നും പറയില്ലല്ലോ.
ഇവിടെ അമ്മൂമ്മയും അമ്മയും മാത്രമേ ഉള്ളൂ അല്ലേ?
ഇപ്പം അമ്മുമ്മയ്ക്കിപ്പോൾ 90 വയസ്സായി.
അമ്മൂമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി? 90 വയസ്സായി. അമ്മ അന്നേരം ആശുപത്രിയിലൊക്കെ കാണിച്ചോണ്ടിരിക്കുവാണോ?
ഇപ്പം ആശുപത്രിയിൽ അമ്മയും ഞാനും ആശുപത്രിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മെഡിക്കൽ കോളേജിലാണ് അല്ലേ?
മെഡിക്കൽ കോളേജിൽ. അമ്മയ്ക്കിപ്പം വാമനപുരത്തുനിന്നാണ് മരുന്ന് വാങ്ങിക്കണം.
ആ.
ഡോക്ടർ എഴുതി തന്ന് അവിടെ നിന്നാണ് മരുന്ന് വാങ്ങിക്കണം. പക്ഷേ എനിക്ക് ചെക്കപ്പിന് മാസം തോറും പോയാലേ പറ്റൂ. ഇപ്പം ഈ മാസം തന്നെ ഒരുപാട് പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ഈ മാസം നേരത്തെ പോകാനുള്ളതാണ്. രണ്ട് കാലും വയ്യ, രണ്ട് കാലിലും ഉറയിട്ടേക്കാണ്.
തേയ്മാനാണോ?
തേയ്മാനാണ്.
ആ ആ.
ഗുളിക 3 മാസത്തേക്ക് ഗുളിക കഴിക്കാൻ പറഞ്ഞു. 3 മാസം ഗുളിക കഴിച്ചിട്ട് ചെല്ലാം, പിന്നെ ഓപ്പറേഷത്തിൻ്റെ കാര്യം തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്ത് കിടന്നാൽ എന്ത് ചെയ്യും? കയറി കിടക്കാടെ ഈ അമ്മയെ അന്വേഷിക്കാൻ ആരുമില്ല. പിന്നെ ഇപ്പം കുറിച്ചെന്ന ഗുളികയ്ക്കൊക്കെ പിന്നെ ഭയങ്കര വിലയാണ്. 10 ഗുളിക വേണമെങ്കിൽ 310 രൂപ. മരുന്നില്ലാതെയാണ് നിൽക്കുന്നത്. ഹാർട്ടിൻ്റെ മരുന്ന് ഒന്ന് തീർന്ന് അത് വാങ്ങിക്കാൻ പാങ്ങില്ല
നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെയും ഒരു വീട് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നമുക്ക് പഞ്ചായത്തിലൊക്കെ നമുക്ക് സംസാരിച്ച് നോക്കാം.
എനിക്ക്. ഓ, പഞ്ചായത്തിൽ ലൈവ് വഴി കൊടുത്തിരിക്കണ്.
ആ
അത് പിന്നെ ലിസ്റ്റിൽ പേരുണ്ട്, പക്ഷേ അത് ഇപ്പോഴങ്ങും നടക്കത്തില്ല.
ആ ആ. നമുക്ക് അന്വേഷിക്കാം. നമുക്കത് അന്വേഷിക്കാനുള്ള വഴി ഉണ്ടല്ലോ.
ഓ ഓ,
അന്വേഷിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റണേന്ന് നോക്കാം. നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ആരെങ്കിലും ഒക്കെ അമ്മയ്ക്ക് സഹായമായിട്ട് ഇങ്ങ് എത്തും.
സഹായിക്കാം. പുണ്യം കിട്ടും, നിങ്ങൾക്ക് പുണ്യം കിട്ടും.
നിങ്ങൾ വിഷമിക്കണ്ട, വരും. നമുക്കുള്ളത് നമ്മളെ തേടി വരും. അപ്പൊ ഇത്രയും കാലം അനുഭവിച്ചു, 18 വർഷമായിട്ട് ഇങ്ങനെ ഓരോരോ വീട്ടില്
18 വർഷം ആയിട്ടിങ്ങനെ വാടകയ്ക്കാണ്.
പെൻഷൻ ഉണ്ട്, അത് മാത്രമാണുള്ള വരുമാനം.
പെൻഷൻ അത് മാത്രമേ ഉള്ളൂ ഒരു വരുമാനം. അത് സമയത്ത് കിട്ടുന്നില്ല.
കിട്ടണില്ല. സാരമില്ല, നമുക്കിപ്പോ ഇനി ഇവിടെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ചായക്കട പതുക്കെ കൊണ്ടുപോവാം. അതിന്റെ കൂടെ നമുക്കൊരു വീടിനുള്ള കാര്യം കൂടെ നോക്കാം.
ഓ ശരി. ആകെ ആദ്യം പിടിച്ചിരുന്നതാണ് എൻ്റെ അമ്മയും കൊണ്ട് ഞാൻ എങ്ങോട്ട് ഇറങ്ങി പോവുമെന്നുള്ളൊരു വിഷമം. എനിക്ക് ഒറ്റയ്ക്ക് ഇറങ്ങി പോകാൻ ആര് വന്ന് വിളിച്ചാലും അമ്മ എന്നെ മേടിച്ചിട്ട് പോവില്ല.
ഇതാരാ? ആ പേരെന്നാ? ബേബി. ആ, അപ്പൊ അതൊക്കെ ഓർമ്മയുണ്ട്. അങ്ങനെ ഓർമ്മക്കേടല്ല, പക്ഷെ ചില സമയത്ത് അല്ലേ?
ചില സമയത്ത് ചില സമയത്ത് ഓർമ്മ.
പുറമേ നോക്കുമ്പോഴേ ഇതൊരു കടയാന്ന് തോന്നില്ല. അമ്മ താമസിക്കുന്ന വീടുമാണ് കടയുമാണ്. അപ്പൊ കണ്ടു കഴിയുമ്പോ ഇനി ഒന്ന് വന്ന് നിർത്തി സഹായിക്കണം. സഹായം ആവശ്യമുള്ള ആളാണ്. ചായ കുടിക്കാൻ മാത്രമല്ല, നമുക്ക് കുറച്ച് അമ്മയുടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊന്ന് പരിഹരിച്ചെടുക്കണം. അതൊക്കെ പഴയതൊക്കെ തിരിച്ചു വരും.
പണ്ട് അലമാര നിറച്ച് സാധനങ്ങൾ കച്ചവടമൊക്കെ നടത്തിയതാണ്. അപ്പൊ ഇനി നമ്മളൊരു തുടക്കം വെച്ച് തരുക.
തുടക്കം.
ഇനി അതുപോലെ തന്നെ അലമാര നിറച്ച് സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് കച്ചവടം ചെയ്യണം.
ആ,
ചിലപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിക്കും, കഷ്ടപ്പെടുന്നവർക്ക് എന്നും ആ ഒരു എത്ര തലമുറ കഴിഞ്ഞാലും അതിൽ നിന്നൊരു മോചനം ഇല്ല എന്നുള്ളതാണ്.
എൻ്റെ അമ്മ കഷ്ടപ്പെട്ടാണെങ്കിൽ ഈ ഭൂമിയിൽ ഒരു സ്ത്രീകളും കഷ്ടപ്പെട്ടിട്ടില്ല. അത്രത്തോളം എൻ്റെ അമ്മ കഷ്ടപ്പെട്ട് നമ്മൾ 5 മക്കളെ വളർത്താൻ അത്രത്തോളം കഷ്ടപ്പെട്ട് ഒരുപാട് ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്. ഒരുപാട് പട്ടിണി കിടന്നാണ് ഞങ്ങൾ വളർന്നത്. എൻ്റെ അമ്മയെ നല്ല രീതിയിൽ അവരെ മരണകാലം വരെ നല്ല രീതിയിൽ നോക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷേ അത് പറ്റണില്ല.
അതാണ് മോൾക്ക് കൂട്ടായിട്ട് ഇവിടെ തന്നെ നിൽക്കണത്, എവിടെയും പോവാതെ.
ഇവിടെ തന്നെ നിൽക്കണം. ആ
മക്കളൊക്കെ ഉണ്ടെങ്കിൽ എവിടെയും പോവില്ല അല്ലേ, ഇവിടെ നിൽക്കും. അവർക്കറിയാം ഒറ്റയ്ക്ക് നിൽക്കണത് നിങ്ങളാണ്. എൻ്റെ അമ്മൂമ്മയുടെ അമ്മ ഉണ്ടായിരുന്നേ, ഇതുപോലെയൊക്കെ ഉണ്ട് കാണാൻ.
തന്നെ.
ഞങ്ങള് മറ്റമ്മ എന്നാണ് വിളിക്കണേ.
ഇന്നലെ നിങ്ങൾ കാണിച്ച ആ ഫോട്ടോയിലെ അമ്മച്ചി എൻ്റെ അമ്മയെ കണക്കിരിക്കണം. നല്ല വെളുവെളാന്ന്.
ആ
എൻ്റെ അമ്മാമ്മ നല്ല വെളുപ്പാണ്, നല്ല വെളുപ്പം. അതേ
ഇതുപോലെ തന്നെ ഇങ്ങനെ തോർത്തൊക്കെ പോതച്ചിട്ടാണ് ഞങ്ങളെ മറ്റേമ്മയും നടക്കണത്. എനിക്കതാണ് ഓർമ്മ വന്ന കണ്ടപ്പോ.
ഞങ്ങൾ ഈ അമ്മേരെ അമ്മയെ വിളിക്കണം നല്ലേമ്മയെന്നാണ്.
നല്ലേമ്മ, ഞങ്ങള് മറ്റേമ്മ. അപ്പൊ ദേ ഈ രണ്ടാളുകളാണ് ഇവരുടെ വിഷമം, ഒരുപാട് വിഷമങ്ങളാണ്. അപ്പൊ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമുക്ക് പരിഹരിച്ചു കൊടുക്കാൻ പറ്റും. അമ്മ പറഞ്ഞത് ഒരു മുറി മതി, വലിയ സൗകര്യങ്ങളൊന്നല്ല, ഒരു മുറിയും ഒരു ബാത്റൂമും, അത്രയും ഒരു സൗകര്യമാണ് പറയണത്. കാരണം 60 വയസ്സായിട്ടും ഒന്നും ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല. അതാ 90 വയസ്സായ ആളാണ് എൻ്റെ അടുത്ത് നിൽക്കണത്. അപ്പോൾ ഓർമ്മക്കേടുണ്ട്, ചെറിയതായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് സേഫ് ആക്കണം. എനിക്ക് ഭയങ്കര വിഷമം തോന്നി ഇവിടെ വന്ന് അമ്മ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോഴേ. ഞാൻ നേരത്തെ പറയൂലേ, എൻ്റെ അമ്മൂമ്മയും ഒക്കെ ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. ഒരു കാലത്ത് സന്തോഷിച്ചിട്ടില്ലാത്ത മനുഷ്യരാണ് ഇവരൊക്കെ. ആരോഗ്യം ഉള്ള കാലത്ത് പണിയോ പണി അല്ലേ, എല്ലാ കാലത്തും പണിയെടുത്തിട്ട് ജീവിച്ച, മക്കളെ വളർത്താനും കുടുംബം പോറ്റാനും ഒക്കെ ജീവിച്ചു.
തന്നെ തന്നെ
ഇപ്പൊ ആരോഗ്യം ഇല്ലാണ്ടായി, ഇപ്പോഴും പണി തന്നെ. വിശ്രമിക്കേണ്ട പ്രായമായിട്ടും വിശ്രമിക്കാൻ പറ്റുന്നില്ല അവരെ കൊണ്ടൊന്നും. അപ്പൊ നമുക്കിതൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുക, നമുക്കൊന്ന് ചെയ്തു കൊടുക്കാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഞാൻ അമ്മച്ചിയുടെ പിന്നെ അക്കൗണ്ട് നമ്പർ ഞാൻ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അമ്മയ്ക്ക് ഗൂഗിൾ പേ ഒന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല,
ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, സാധാരണ ഒരു ഫോൺ. അപ്പം അതിനകത്ത് ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. പറ്റുന്ന ആളുകൾ ഇതിലെ വന്ന് സഹായിക്കണം. സാമ്പത്തികമായിട്ടൊരു സഹായം വേണം. നമുക്ക് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ ഒന്ന് വാടക കുടിശ്ശിക നമുക്ക് തീർക്കണം. അത് കഴിഞ്ഞൊരു കുഞ്ഞു വീട് എന്നുള്ളൊരു സ്വപ്നവും കൂടെ ഉണ്ട്. നടക്കണം നമുക്ക്.
നടക്കണം നടക്കണം.